നമസ്കാരം സുഹൃത്തുക്കളെ. പണമുള്ളവർക്ക് ബിക്നി, പണമില്ലാത്തവർക്ക് കറുത്ത ചാക്ക്. ഖമേനിയുടെ നാട്ടിൽ നിന്നാണ് സ്ട്രാപ്ലെസ് ഗൗൺ വിട്ടുകൊണ്ടുള്ള യുവതിയുടെ വിവാഹ ചിത്രം പുറത്തു വന്നിരിക്കുന്നത്. ഖമേനിയുടെ അടുത്ത അനുയായിയായിട്ടുള്ള ഒരു മകളുടെ, അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹ വീഡിയോയും പിന്നെ ഫോട്ടോയും പുറത്തു വന്നിരിക്കുന്നു. ഖമേനിക്കും കൂട്ടാളികൾക്കും അറിയാം, അവനവന്റെ കാര്യമാകുമ്പോൾ ഈ പറയുന്ന കൽപ്പനകളൊക്കെ വെറും ചവറ്റുകുട്ടിയിൽ എറിയുക. ഹിജാബ് ധരിക്കാത്തതിനല്ല, ശരിയായ രീതിയിൽ ധരിക്കാത്തതിനും മുടി പുറത്ത് കണ്ടതിനും പെൺകുട്ടികളെ കാലാപുരിയിലേക്ക് അയക്കുന്ന ഇറാനിൽ സ്ട്രാപ്ലെസ് ഗൗണുമിട്ടുള്ള വിവാഹ വീഡിയോകൾ പുറത്തു വന്നിരിക്കുന്നു. അതിനെപ്പറ്റി ഒരു ക്യാപ്സൂൾ ഇറങ്ങിയിരിക്കുന്നു. എന്താ ക്യാപ്സൂൾ എന്നറിയോ? ഇതൊക്കെ സർവ്വ സ്വാഭാവികമാണ്, ഇറാനിൽ വിവാഹം ഇങ്ങനെയാണ്, നിങ്ങൾ കണ്ടു നോക്കൂ എന്നും. നിങ്ങൾ ആരെങ്കിലും എമിറേറ്റ്സിലോ ഖത്തർ എയർവേസിലോ ട്രാവൽ ചെയ്തിട്ടുണ്ടോ യൂറോപ്പിലേക്കോ അല്ലെങ്കിൽ അമേരിക്കയിലേക്കോ? ഫ്ലൈറ്റ് പുറപ്പെടുമ്പോൾ പല പെൺകുട്ടികളും ഹിജാബ് ധരിച്ചു കടന്നു വരുന്നു. ഫ്ലൈറ്റ് ഇറങ്ങാറാകുമ്പോൾ അവർക്ക് ബാത്റൂമിൽ പോയി അവരുടെ വില കൂടിയ ഡ്രസ്സുകൾ പുറത്ത് കാണിക്കുന്ന രീതിയിൽ ആ പരിഷ്കാരികളായി പുറത്തു വരുന്ന നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പണമുള്ളവർക്ക് ഒരു നിയമം, പണമില്ലാത്തവർക്ക് ഇത് മാത്രം. എന്തൊരു വിരോധാഭാസമല്ലേ? നമ്മൾ ചിന്തിക്കാൻ മതി, എന്താണ് ഇതിന് പുറകിലുള്ള ഈ കാരണം? പണമുള്ളവർക്ക് വേറെ നിയമം, പണമില്ലാത്തവർ അടിച്ചമർത്തപ്പെടുക. ആരാണ് ഇതിന്റെ പുറകിൽ? എന്തുകൊണ്ടായിരിക്കും ഒരുപക്ഷെ മൊസാദ് ഇത് പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്? മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത്, ഇറാനിൽ ഞാൻ എൻ്റെ വീഡിയോയിൽ മുമ്പ് ഞാൻ പറഞ്ഞാണ്, ക്രിസ്തു മതം വളരുകയാണ് ഇറാനിൽ. കണ്ടില്ലേ? ക്രിസ്തുവിന്റെ പടയാളികളാണ് മുഴുവൻ ഇറാനിലും. അതുകൊണ്ടാണ് ഈ വീഡിയോകൾ പുറത്തു വരുന്നത്. അവരാണ് അത്. ഈ വിവാഹ വസ്ത്രം ക്രിസ്ത്യൻ രീതിയിലെ വിവാഹമായിരുന്നു അത്. കണ്ടില്ലേ? കഴിഞ്ഞ ടെഹ്റാനിലായിരുന്നു കഴിഞ്ഞ ക്രിസ്മസിന് ലക്ഷക്കണക്കിന് ആൾക്കാർ പങ്കെടുത്ത ക്രിസ്മസ് റാലി സംഘടിപ്പിച്ചു ടെഹ്റാനിൽ. ടെഹ്റാൻ മാറുകയാണ് ഇറാനിൽ. കാരണം ജനങ്ങൾ അടിച്ചമർത്തപ്പെട്ട് ജനങ്ങൾ പുറത്തു വരികയാണ്. നിങ്ങൾക്കറിയാത്തതുകൊണ്ടാ എന്ന് ഞാൻ പറയുന്നു. ജനങ്ങൾ അവിടെ 1 ലക്ഷം, 2 ലക്ഷം, 3 ലക്ഷം, 4 ലക്ഷം, എത്ര ലക്ഷക്കണക്കിന് ആളുകളാണെന്നറിയോ അവിടെ കടന്നു വരുന്നത്. കാരണം ഇത് ഇനിയും ഇതുപോലെ വീഡിയോസുകൾ പുറത്തു വരുന്നതാണ്. നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്, എന്തുകൊണ്ടാണ് ഈ പറയുന്ന പാവപ്പെട്ടവർ അല്ലെങ്കിൽ സാധാരണക്കാർക്ക് ഹിജാബ് എന്തിനാണ് ഈ ഇറാനിൽ? പണമുള്ളവർ എന്തുകൊണ്ട്? കാരണം വേറെ ഒന്നുകൊണ്ടല്ല, അടിച്ചമർത്തുക, ജനങ്ങളെ സപ്രസ് ചെയ്യുക, ജനങ്ങൾക്ക് ഫ്രീഡം കൊടുക്കാതിരിക്കുക, ജനങ്ങളുടെ വിരൽ തുമ്പിൽ നിർത്തുക. അടിച്ചമർത്തപ്പെടാൻ അല്ലെങ്കിൽ ജനങ്ങളെ അടിച്ചൊതുക്കാൻ ഒരു വാള് മാത്രമാണ് ഹിജാബ് എന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലായി ഇറാനില്. അല്ലെങ്കിൽ ഇത് ഇരട്ടത്താപ്പല്ലേ? സ്വന്തം കൂട്ടുകാരന്റെ മകൾ സ്ട്രാപ്ലെസ് ഗൗൺ വിട്ടുകൊണ്ട് നാണമില്ലേ? ഇതൊക്കെ ഒരു എന്തു പറഞ്ഞ് പ്രതിരോധിക്കും? അല്ലെങ്കിൽ എന്ത് നിങ്ങൾ ക്യാപ്സൂൾ പുറത്തിറക്കും നിങ്ങൾ? ഇതാണ് ഇവരുടെ പ്രശ്നം എന്ന് പറയുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലും ഈ പാകിസ്ഥാനിലെ ഹൈ ഒഫീഷ്യൽ പട്ടാളക്കാരുടെ ഭാര്യമാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവരൊന്നും മുഖം മറക്കുകയോ ഒന്നുമില്ല. കാരണം എന്തുകൊണ്ടാ? അവരൊക്കെ എലീറ്റ് ക്ലാസ് ആണ്, പണമുണ്ട്. എലീറ്റ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇതിന്റെ ആവശ്യമൊന്നുമില്ല. It's only for the people who are suppressed. പാവപ്പെട്ടവരെ അടിച്ചമർത്താൻ ഉപയോഗിക്കുന്ന തന്ത്രം മാത്രമായിരിക്കുകയാണത്. വെളിച്ചത്ത് കൊണ്ടുവന്നിരിക്കുകയാണ് മൊസാദ്. മൊസാദിന്റെ ഉദ്ദേശം എന്താണ്? ഒരു കലാപം വീണ്ടും ഉണ്ടാക്കുക. കാരണം ഒരു കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചു, നടന്നില്ല, നമ്മുടെ ഹിജാബുമായി ബന്ധപ്പെട്ട്. ഇനി ഈ ഇറാനിൽ ഇനി കൊടുമ്പിരി കൊള്ളാൻ പോവുകയാണ് വീണ്ടും. ഇത്തരത്തിലുള്ള പല വീഡിയോകളും ഈ ഖമേനിയുടെ ഇരട്ടത്താപ്പ് ഇവർക്ക് വെസ്റ്റേൺ രാജ്യങ്ങൾ ഇവർക്ക് ദേഷ്യമാണ്. ഇനി വരാൻ പോകുന്ന എന്താണെന്നറിയോ? ഈ പറയുന്ന ഹിജാബ് ഇനി കാണാൻ പോകുന്നത് അമേരിക്കയിലും ലണ്ടനിലും ഫ്രാൻസിലും മാത്രമേ ഹിജാബ് കാണുകയുള്ളൂ. മറ്റുള്ള രാജ്യങ്ങളായിട്ടുള്ള ദുബായിലും ഖത്തറിലും അല്ലെങ്കിൽ ഇറാനിലൊന്നും കാണില്ല. കാരണം അവരൊക്കെ ഇതിനൊക്കെ വിട്ടെറിഞ്ഞു പോവുകയാണ്. കാരണം അവരൊക്കെ എന്ന് പറയുന്നത് അവർക്ക് മനസ്സിലായി ഇതെന്ന് പറയുന്നത് അടിച്ചമർത്തപ്പെടലാണെന്ന് പറയുന്ന സ്ത്രീകളുടെ അവകാശങ്ങൾ സൗദിയിലൊക്കെ അധികം വൈകാതെ തന്നെ കാണാൻ സാധിക്കുന്നതായിരിക്കും. അതെല്ലാം ഇനി ആകെ ഹിജാബിലേക്ക് പോകുന്ന ഒന്നോ രണ്ടോ രാജ്യങ്ങൾ എന്ന് പറയുന്നത് ഈ പറയുന്ന രണ്ട് മൂന്ന് രാജ്യങ്ങളായിരിക്കും. ഒന്ന് ലണ്ടൻ, ലണ്ടനിസ്ഥാൻ, പിന്നെ പാകിസ്ഥാനായിട്ടുള്ള പാകിസ്ഥാൻ, പിന്നെ ഫ്രാൻസ്. ഈ രണ്ട് മൂന്ന് രാജ്യങ്ങൾ മാത്രമായിരിക്കും. മാറി ചിന്തിക്കുമ്പോൾ, അതായത് വിദേശത്ത് പോകുമ്പോൾ അവർ മോഡേൺ വസ്ത്രം ധരിക്കുന്നു. ക്രിസ്തു മതത്തിന്റെ ഒരു ഉയർച്ചയാണ് കാണാൻ സാധിക്കുന്നത് ഈ ഇവിടെ ഇറാനിൽ. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ ക്രിസ്ത്യൻ രീതിയിലുള്ള വിവാഹം നടക്കുന്നു. സ്വന്തം അനുയായിയുടെ മകൾ എന്ത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ന്യായീകരിക്കും? നിങ്ങൾ എന്നോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി താ.